ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്ന എൻ്റെ അമേരിക്കയിൽ നിന്ന് കൊണ്ടുവന്ന, ഞാനിപ്പോൾ പോയിച്ച് വന്നപ്പോൾ കൊണ്ടുവന്ന എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സാധനമാണ്. ചെറുപ്പം തൊട്ടേ മുത്തിനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം അവിടെ ചെന്നപ്പം മോനെ, മരുമകനാ, മരുമകൻ എന്ന് പറയാൻ പറ്റത്തില്ല, മോൻ വാങ്ങിച്ചു തന്ന സാധനങ്ങളാണ്. മോൾക്ക് ഇതിനോടൊന്നും വലിയ താല്പര്യമില്ല. ഇതൊക്കെ ബ്രേസ്ലെറ്റാണ്, മാഗ്നറ്റാണ് ഇതൊക്കെ. അതുകൊണ്ട് നമ്മുടെ കയ്യിലിട്ട് കഴിഞ്ഞാൽ ഇതിങ്ങനെ പറ്റിപ്പിടിച്ചൊക്കെ എങ്ങ് കിടക്കും, നല്ല ഭംഗിയാണ്. അപ്പം ഞാൻ വിചാരിക്കുകയായിരുന്നു, ചെറുപ്പത്തിൽ എനിക്ക് ഇതെല്ലാം ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ പ്രായമായ സമയത്ത് ഇത് എനിക്ക് എൻ്റെ കയ്യിൽ വന്നല്ലോ എന്ന് ഞാൻ എപ്പോഴും ഇങ്ങനെ ആലോചിക്കും. ഈ സാധനങ്ങളെല്ലാം, ഈ മാലകളെ, ഇതെല്ലാം നല്ല ഭംഗിയിലുള്ള മാലകളെ. ഇത് ക്രിസ്റ്റലിൻ്റെ മാലയാണ്. കഴിഞ്ഞ ദിവസം എന്നോട് എൻ്റെ ഒരു കൂട്ടുകാരി സുമ ഉണ്ണി എന്നോട് ചോദിച്ചു, മാം ഈ മാല എവിടുന്നാ, നല്ല രസമാണല്ലോ, ഇത് ഞാൻ അമേരിക്കയിൽ നിന്ന് കൊണ്ടുവന്ന. ഇതെല്ലാം ഞാനിപ്പോൾ അവിടുന്ന് കൊണ്ടുവന്ന, മോൻ വാങ്ങിച്ചു തന്നതാണ്. ഓരോ കടകളിൽ കയറുമ്പോൾ എന്നോട് പറയും, അമ്മ ഇങ്ങ് വാ, അമ്മ ഉണ്ട് ആ സെക്ഷനിലോട്ട് പൊക്കോളാം, എനിക്കിത് ഇഷ്ടമാണെന്നറിയാം, അതുകൊണ്ട് എന്നോട് പറയുന്നുണ്ട്. ഇതൊക്കെ കണ്ടില്ലേ, നമുക്കൊരു ഫങ്ഷനൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റും. അതുപോലെ തന്നെ ഇതും അതിൻ്റെ കൂട്ടത്തിലുള്ളതാണ്. ഈ മാലയൊക്കെ ഞാനിത് ഇതുവരെ ഉപയോഗിച്ചില്ല, അതുകൊണ്ട് അതിൻ്റെ ടാഗൊന്നും ഇളക്കിയില്ല. എല്ലാം ഒരു ഫങ്ഷനൊക്കെ നമുക്ക് പോകുമ്പം ഇടാൻ പറ്റിയ അല്ല ഇഷ്ടപ്പെട്ട സാധനം തന്നെ കയ്യിൽ വന്നെന്നുള്ളതാണ് ഇതിൻ്റെ. ഇതൊക്കെ നല്ല വിലയുള്ള സാധനങ്ങളാണ് എല്ലാം നല്ല. അതുപോലെ മോതിരങ്ങളുണ്ട്, കല്ല് വെച്ചതും വെള്ളിയുടെ ഉണ്ട്. വെള്ളിയുടെ ഇതിന് ഭയങ്കര വിലയാണ്. അതിൽ രണ്ടെണ്ണം എനിക്ക് വാങ്ങിച്ചു തന്നു. എന്തായാലും എനിക്കതൊരു ഭയങ്കര സന്തോഷമാണ്. അത് നിങ്ങളെ ഞാനൊന്ന് കാണിക്കാം. എനിക്ക് മുത്തിനോട് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഈ മുത്തൊക്കെ ഇങ്ങനെ നേരത്തെ തൊട്ടേ ഇങ്ങനെ ചെയ്യുമായിരുന്നു. മുത്തും പേൾ വർക്കൊക്കെ ഞാൻ ചെറുപ്പത്തിൽ 10-ാം ക്ലാസ്സിൽ പഠിച്ചതാണ്. അപ്പോൾ അതെല്ലാം ഞാനിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു ഇഷ്ടം കൊണ്ട്. പക്ഷേ ഇങ്ങനെ ഇതെല്ലാം കൂടെ എനിക്ക് അമേരിക്കയിൽ ചെന്നപ്പോൾ ഇത് കിട്ടുമെന്ന് അങ്ങനെയൊന്നും ഒരു അറിവേ ഇല്ലായിരുന്നു. പക്ഷെ അവിടെ ചെന്നപ്പോൾ എൻ്റെ കൈകളിൽ വന്ന സാധനങ്ങളാണ് ഇതെല്ലാം. അത് നിങ്ങളെ കൂടെ ഒന്ന് എൻ്റെ കളക്ഷൻ ഒന്ന് കാണിക്കാൻ ഞാനിപ്പോൾ വന്നതാണ്. ഈ കൊട്ടയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോൻ വാങ്ങിച്ചു തന്ന $40. അവരുടെ ഹാൻഡ് വർക്കായത് സാധനം. അപ്പം നമ്മുടെ ഇവിടെ ഇതൊക്കെ ഉണ്ടാക്കുമായിരിക്കും. പക്ഷേ ആ അത്രയും വിലയുള്ളത് കൊണ്ട് ഞാനതിനെ സൂക്ഷിച്ച് ഇങ്ങനെ എൻ്റെ സ്വർണ്ണങ്ങൾ ചിലപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാൻ എടുത്ത് വെക്കും, ചിലപ്പോൾ ഇനി മുത്തുകൾ വെക്കും. ഇഷ്ടമുള്ള സാധനമില്ലേ, അതുകൊണ്ട് ഇതിനെ ഞാൻ കളയാതെ ഇങ്ങനെ കൊണ്ട് നടക്കുക, ഇത്രയേ ഉള്ളൂ. അപ്പം.